SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ശ്രീരാമനാമ ജപമന്ത്രങ്ങളാൽ മുഖരിതമായി തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഗിരിപ്രദക്ഷിണം നടന്നു. തിരുവില്വാമല ശ്രീ രാമനാമ ഭജന സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ശ്രീരാമനവമിയോടനുബന്ധിച്ച് നടത്തിവരാറുള്ള ഗിരിപ്രദക്ഷിണം നടന്നത്. തുടർച്ചയായി എട്ടാം വർഷമായിരുന്നു ശ്രീരാമനാമ ഭജന സമിതിയുടെ നേതൃത്വത്തിൽ ഗിരിപ്രദക്ഷിണം. അതിരാവിലെ തന്നെ ഗിരിപ്രദക്ഷിണത്തിനായി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ എത്തിച്ചേർന്നു. ഭഗവാന്റെ ഫോട്ടോ വഹിച്ച രഥത്തോടൊപ്പമാണ് ഏവരും ഗിരിപ്രദക്ഷിണത്തിൽ പങ്കാളികളായത്. ക്ഷേത്ര പടിഞ്ഞാറേ നടയിൽ നിന്നും ആരതി ഉഴിഞ്ഞതിനു ശേഷം ഗിരിപ്രദക്ഷിണത്തിനായി പുറപ്പെട്ടു. പാമ്പാടി, നടുവത്തപ്പാറ, മലേശമംഗലം എന്നീ വിവിധ പ്രദേശങ്ങളിലൂടെ തിരുവില്വാമല ചുങ്കത്തെത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രത്തിലെത്തി നാമസങ്കീർത്തനങ്ങളോടെയുള്ള ക്ഷേത്രം വലംവെപ്പോടുകൂടിയാണ് ഗിരിപ്രദക്ഷിണം ചടങ്ങിന് സമാപനമായത്. VCV news, Thiruvilwamala.